നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച് പൊളിച്ചുവിറ്റ കേസിൽ 3 പേർ അറസ്റ്റിൽ. വല്ലപ്പുഴ നെല്ലായ സ്വദേശികളായ മുഹമ്മദ് യൂനസും ഷാഹുൽ ഹമീദും മോഷ്ടിച്ച ബൈക്ക് ഓങ്ങല്ലൂർ സ്വദേശിയായ മുഹമ്മദ് അഷ്റീഫിന്റെ ആക്രി സ്ഥാപനത്തിൽ എത്തിച്ച് പൊളിച്ചു വിൽക്കുകയായിരുന്നു. ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന മോഷ്ടാക്കളെ പോലീസ് സംശയം തോന്നി പിടികൂടി ചോദ്യം ചെയ്തതോടെയാണ് വിവരങ്ങൾ പുറത്തായത്. കളവ് മുതൽ പൊളിച്ചുവിറ്റ ആക്രി വ്യാപാര സ്ഥാപനം പോലീസ് പൂട്ടിച്ചു. ഷൊർണൂർ തൃശൂർ പാതയിലെ വാഴക്കോട് പെട്രോൾ പമ്പിന് സമീപം കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം പാഴാകുന്നു. ദിവസങ്ങളായി തുടരുന്ന ചോർച്ച കാരണം റോഡ് തകർന്ന് ഗതാഗതത്തിന് ഭീഷണി. കുടിവെള്ളം പാഴാക്കലിനെതിരെയും റോഡിന്റെ തകർച്ച പരിഹരിക്കാത്ത അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ യാത്രക്കാർ രംഗത്ത്. വലിയ അപകടങ്ങൾ ഉണ്ടാകും മുമ്പ് പൈപ്പ് പൊട്ടൽ അടിയന്തരമായി പരിഹരിച്ച് റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യം. നവരാത്രി ഉത്സവ തിരക്കിൽ ക്ഷേത്രങ്ങൾ. ഉത്രാളിക്കാവ്, പാതിരിക്കോട്ടുകാവ്, കുമരനെല്ലൂർ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ നവരാത്രി പൂജവെപ്പ് ഭക്തി നിർഭരമായി. വിദ്യാർത്ഥികളുടെ പുസ്തകക്കെട്ടുകൾ സരസ്വതി മണ്ഡപത്തിൽ നിറഞ്ഞു. wadakkanchery മാരിയമ്മൻ കോവിലിൽ സൈബുന്നിസ ഖാന്റെ സംഗീതാർച്ചന മതനിരപേക്ഷതയുടെ പ്രതീകമായി. മൈക്രോ പ്ലാനുകൾ ഫലം കണ്ടു. തോളൂർ ഗ്രാമപഞ്ചായത്തിനെ അതിദരിദ്രമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. അതിദരിദ്ര ലിസ്റ്റിലുണ്ടായിരുന്ന 22 പേർക്ക് വീട് നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ, പെൻഷൻ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിച്ചാണ് ഈ നേട്ടം കൈവരിച്ചത്. വാർഷിക പദ്ധതികൾക്ക് പുറമെ ടുഗദർ ഫോർ തൃശൂർ ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ക്ലബ്ബുകളുടെയും സ്പോൺസർഷിപ്പ് വഴി ഫണ്ട് കണ്ടെത്തി. സമൂഹ പങ്കാളിത്തത്തിലൂടെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന വലിയ മാതൃകയാണ് തോളൂർ പഞ്ചായത്ത് ഈ പ്രവർത്തനത്തിലൂടെ സംസ്ഥാനത്തിന് നൽകുന്നത്. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഔദ്യോഗിക വാഹനം പാർട്ടി പരിപാടിക്ക് ദുരുപയോഗം ചെയ്തുവെന്ന് പരാതി. വെള്ളറക്കാട് നടന്ന CPM ജാഥയിൽ പഞ്ചായത്ത് വാഹനത്തിൽ പ്രവർത്തകരെ കൊണ്ടുവന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് കോൺഗ്രസ് നേതാവ് MH Naushad പരാതി നൽകിയത്. BPL card അനധികൃതമായി കൈവശം വെച്ചതിന് പിഴ അടച്ച പ്രസിഡന്റ് രാജിവെക്കണമെന്നും നൌഷാദ് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി.